എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ള ഒരു ചെറിയ സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിതിൽ ചെടിയുടെ വിലയും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇത് ഡി ടി ഡി സി വഴിയാണ് അയക്കുന്നത്. പോസ്റ്റ് വഴി അയക്കുന്നുണ്ട്, സ്പീഡ് പോസ്റ്റ് വഴിയിട്ടാണ്. പിന്നെ പുറത്തേക്ക് ഉള്ളവർക്ക് ഡെലിവറി ചാർജ് കൂടുതലാണ്. അത് ഞാൻ വീഡിയോയിൽ പറയലില്ല. പിന്നെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആൾക്കാർ അതിനെപ്പറ്റി ചോദിക്കുമ്പോഴാവും നമുക്കതിൻ്റെ ഓർമ്മ ഉണ്ടാവുക. അപ്പോൾ ഇതിൻ്റെയൊക്കെ കട്ടിങ് കൊടുക്കാണ്ട് തൈകളില്ല കേട്ടോ. പിന്നെ തൈകൾ കുറവാണ്. ഇത് ഈ കലാത്തിയേൻ്റെ ഒരു മദർ പ്ലാന്റാണ്. ഇതിൻ്റെ തൈകളുണ്ട് കൊടുക്കാൻ. അത് വലിയ ചെടിയാണ് കേട്ടോ. ഇത് ഒരു ചെടി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ വീട്ടിൽ ഒരുപാട് ചെടികൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനത്തെ ചെടിയാണ്. ഇപ്പോൾ ഒരു ചെടി വെച്ചിട്ടൊരു മൂന്ന് മാസം നാല് മാസമായിട്ടുള്ളൂ. ഇത്രയും വലിയ തൈകളായി ഇതിന്മേന്ന് നമുക്ക് സെയിലിനൊക്കെ ഉള്ളവർക്ക് പറിച്ച് മാറ്റി സെയിൽ ചെയ്യാം. അത്ര വലിപ്പമുള്ള ചെടികളാണ്. അതുപോലെ എന്താ ഇതിൻ്റെ വലിപ്പം ഒന്ന് നോക്കിയേ. ഞാനിതൊരു മുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഒരു ചെടി വാങ്ങിയതാണ്. അപ്പം ഞാനിതൊരു അൻപത് രൂപ തൊട്ടൊക്കെ കൊടുത്തിരുന്നു. ഇനി ചെറിയ തൈകളല്ല, വലിയ തൈകളുണ്ട്. ചെടീൻ്റെ എല്ലാ പ്രൈസുകളും ഇതിലിടുന്നുണ്ട്, ഇതാ കാണിക്കുന്നുണ്ട്. നൂറ്റമ്പത് രൂപ അഞ്ചാറ് ഏഴ് ലീഫോളുള്ളതാണ്. ഇതിൻ്റെ കുറഞ്ഞതുണ്ട് നൂറ് രൂപയ്ക്കൊക്കെ. അത് ഞാനിതിൽ കാണിച്ചിട്ടില്ല. ആവശ്യക്കാരുണ്ടെങ്കിൽ കാണി വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. നൂറ് രൂപയെ കുറഞ്ഞതില്ല ഇനി. അതിൻ്റെ കുറഞ്ഞ വിലേൻ്റെതൊന്നുമില്ല. പിന്നെ പത്ത് മണി ഒരു പത്ത് കളറുണ്ട്. ഒരു കോംബോ ആയിട്ട് തന്നെയാണ് നൂറ് രൂപ. പത്തോ പന്ത്രണ്ടോ കളറുണ്ടാവും കേട്ടോ. പത്ത് രൂപ ഒരു രണ്ട് കട്ടിങ്ങിനാണ്. അതിൻ്റെ ഒരു പത്ത് കളറും പന്ത്രണ്ട് കളറോ പതിനഞ്ച് കളറൊക്കെ ഉണ്ട്. അപ്പോൾ വേണ്ടവർ ചോദിച്ചാൽ മതി. അപ്പോൾ ഞാൻ കളറുകളൊക്കെ വ്യക്തമായിട്ട് കാട്ടിത്തരുന്നുണ്ട്. പിന്നെ ഇത് ഉണ്ട് വിങ്ക വൈറ്റ് ഇതും പിന്നെ കുറച്ച് കളറൊക്കെ ഉണ്ട്. അതൊക്കെ ഇപ്പം വെയിലില്ലാത്തതുകൊണ്ട് ഞാൻ സൈഡിലേക്ക് മാറ്റി വെച്ചത്. അപ്പോൾ പൂക്കൾ കുറവാണ്.
അപ്പോൾ പിന്നെ ഇതിൻ്റെ പേര് എനിക്കറിഞ്ഞൂടാ. ഈ ചെടി ഞാൻ വാങ്ങിയിട്ടൊരു മൂന്ന് വർഷമായി. ഇതുവരെ ഞാൻ സെയിലൊന്നും നടത്തിയിട്ടില്ല. ഞാനത് വാങ്ങിയത് ഒരു തൈ മുന്നൂറ്റമ്പത് രൂപയ്ക്കാണ്. രണ്ട് മൂന്ന് ഇലയുള്ളൊരു തൈ. ഇപ്പോൾ ഇരുന്നൂറ് രൂപ ഒരു തൈക്കായിട്ട് ഞാൻ കൊടുക്കും. മൂന്ന് നാല് ഇല ഉണ്ടാവും. ഒരു വള്ളിച്ചെടിയാണ്, കട്ട് ചെയ്ത് പിടിപ്പിച്ചതാണ്. ഇത് ഇൻഡോർ പ്ലാ പ്ലാന്റൊക്കെ വളർത്തുന്നവർക്ക് പറ്റിയ ചെടിയാണ്. പിന്നെ ഇതൊക്കെ കട്ടിങ്ങാണ്, ഇരുപത്തഞ്ച് രൂപ. ഇത് തൈയാണ്. പിന്നെ ഇത് ഉണ്ട്, വാട്ടർ പ്ലാന്റാണ്. ഇതിന്മേൽ പൂക്കളൊന്നും ഉണ്ടാവില്ല. പൂക്കളുള്ള വാട്ടർ പ്ലാന്റ് വൈറ്റ് പൂക്കളുണ്ട്. ഞാൻ നേരത്തെ സെയിലിനിട്ടിരുന്നതാണ്. അതിൻ്റെ ചെടി ഇതിൽ വരുന്നുണ്ട്. ഈ ഒരു അഗ്ലോണിമ നൂറ് രൂപയാണ്. ഇത് അഗ്ലോണിമ അധികം ഇല്ല കേട്ടോ, കുറച്ച് തൈകളുള്ളൂ. ഇത് എന്താ പറയുക, ആന്തൂറിയ റെഡാണ്. ഇതിൻ്റെ ഒരു മൂന്നാല് തൈകളുണ്ട്. റെഡ് എന്ന് പറഞ്ഞാൽ ഒരു മെറൂണാണ്. അതുപോലെ ഇനി ഇതിൻ്റെ പേര് എനിക്കറിയില്ല. ഈ ഒരു ചെടിയുണ്ട്. ഇത് പൂവ് വരും, കുറേ കഴിഞ്ഞിട്ടാണ് വരിക. ഇത് നല്ല റെഡ് ലീഫാവും അതിൻ്റെ തലപ്പ്. യെല്ലോ കളർ ഒരു വെരിക്കേഷൻ പോലെ ഉണ്ടാവും സൈഡിൽ കൂടെ. ഇത് വലിയ തൈയാണ്, ഇതിന് നൂറ്റമ്പതാണ്. ഇതൊക്കെ ചെറിയ ചെറിയ വിലേൻ്റെ തൈകളാണ്. പത്ത് രൂപ തൊട്ടിട്ട് ചെടികളുണ്ട്. ഒരുപാട് ചെടികളുണ്ട് ചിലതൊക്കെ. പിന്നെ ചോക്ലേറ്റ് എന്താ പറയുക, കലേഡിയല്ല, ഒരു പേരുണ്ട്, ഞാൻ മറന്നുപോയി. ഇതാ അത് കലേഡിയാണ്, കോമണായിട്ടുള്ള കലേഡിയ ചെറിയ തൈ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതൊരു അഗ്ലോണിമയാണ്. ഇത് വൈറ്റ് ഡോട്ടായിട്ടുണ്ടാവും. അവിടെ അവിടെ ഓരോ ഡോട്ട് വന്നിട്ടുണ്ട്. ഇതൊരു കലാത്തിയാണ്. ഈ ചെടിയുണ്ട്, ഒന്ന് രണ്ട് തൈയുള്ളൂ കേട്ടോ. പിന്നെ കുറച്ചും കൂടെ ചെടികളൊക്കെ ഉണ്ട്. ഇപ്പോൾ ചെടികളൊക്കെ ആവശ്യമുള്ളവർ എൻ്റെ വാട്സപ്പിൽ വരിക. ഇത് അഗ്ലോണിമയാണ്. ഇത് ഫുൾ പോട്ടൊക്കെ എന്തൊരു ഭംഗിയാണ് കാണാൻ. ഇതൊക്കെ ഞാൻ ചെറിയ ചെറിയ വിലയ്ക്കാണ് കൊടുക്കുന്നത്. ചെടി ഇല്ലാത്തവർക്കൊക്കെ വെക്കാൻ പറ്റിയ, വാങ്ങാൻ പറ്റിയൊരു വിലയും കൂടിയാണ്. പിന്നെ ഇതൊരു എന്താ പറയുക, കൈത പോലത്തെ ഒരു സംഭവമാണ്. ഇതൊരു പിന്നെ ഈ ചെടി രണ്ട് മൂന്നാല് തൈയും കൂടെ ഉണ്ട് കൊടുക്കാൻ ആവശ്യക്കാരുണ്ടെങ്കിൽ. കുറച്ച് ആമ്പലുകളൊക്കെ വരുന്നുണ്ട്. ഇനി ഒരു ആമ്പലിൻ്റെ സെയിൽ വീഡിയോ ഞാൻ ഇടും. അതുപോലെ ഇത് രണ്ട് തൈ ഇരുപത്തഞ്ച് രൂപയാണ്. രണ്ടോ മൂന്നോ തൈകളൊക്കെ ഉണ്ടാവും. ഇത് മദർ പ്ലാന്റാണ്. ഇതിൻ്റെ തൈകൾ ഉണ്ട്, ഇരുപത്തഞ്ച് രൂപ. കലാത്തിയാണ്. പിന്നെ ഇതിൻ്റെ മദർ പ്ലാന്റ് ഞാൻ നാളെ കാണിച്ചിരുന്നത് പിടിപ്പിച്ച തൈയാണ്. ഇരുപത്തഞ്ച് രൂപ ഒരു തൈക്ക്. നല്ല ഭംഗിയാണ് കാണാൻ. റെഡ് കളറാവും ആ ലീഫ്. പിന്നെ ഇതിൻ്റെ തൈകൾ ഉണ്ട്, കുറച്ച് അധികം ഉണ്ട്. ഒക്കെ വേണ്ടവരൊക്കെ വാങ്ങുക. പിന്നെ ഇതിൻ്റെ തൈകളുണ്ട്. ഒരു ബോർഡറിലൊക്കെ വെക്കാൻ പറ്റിയ നല്ല ഭംഗിയുള്ള, വെയിലത്തിരുന്നാൽ നല്ല ഭംഗിയുള്ള ചെടിയാണ്. ഇതിൻ്റെ തൈകളും ഉണ്ട്. പിന്നെ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇത്രയും കുറഞ്ഞ വിലയ്ക്കൊന്നും നിങ്ങൾക്ക് ആരും ചെടികൾ തരൂല. ഞാനൊക്കെ ഇപ്പോൾ ഒരു അഞ്ചാറ് ബിഗോണിയ വാങ്ങി ഞാൻ കുടുങ്ങിയിരിക്കുക മക്കളെ. ഇവർ കാണിച്ച് തന്ന പ്ലാന്റ് ഒന്നല്ല തന്നത്. ഒരു ബിഗോണിയക്കൊക്കെ എന്താ റേറ്റ്. തന്ന ചെടി ഒരു മുളച്ചുകൊണ്ട് വരുന്നുള്ളൂ. ഇതൊക്കെ ഒരുവിധം മൂക്കാതെ ഈ തൈകളൊന്നും പിടിക്കൂല. അങ്ങനത്തെ ഒരു അറുന്നൂറ്റൻപത് ഉറുപ്പ്യക്ക് ഒരു നാല് തൈ തന്നു. അത് രണ്ടെണ്ണം പോയി, ഇനി രണ്ടെണ്ണം നിൽക്കണുണ്ട്. അങ്ങനെ രണ്ട് മൂന്നാൾ എടുത്തുനിന്നും എനിക്കൊരു അമളി പറ്റിയിരിക്കും. അപ്പം ഇങ്ങനത്തെ ചെടികളൊന്നും ആരും ഇത്രയും വിലയ്ക്ക് നിങ്ങൾക്ക് തരൂല. അപ്പം ഇതിൻ്റെ വിലയൊക്കെ ഇത് ഞാനൊരു ഫുൾ പോട്ട് മുന്നൂറ്റമ്പത് ഉറുപ്പ്യക്ക് വാങ്ങിയെന്ന് ഒരു നാലഞ്ച് തൈ ഉണ്ടായിരുന്നു. ഇതിൻ്റെ തൈകളുണ്ട് കൊടുക്കാൻ. ഇത് വലിയ മദർ പ്ലാന്റാണ്. ഇതിൻ്റെ തൈകളുണ്ട്. നല്ല ഗ്ലേസിങ്ങുള്ളൊരു പിന്നെ തൈയാണ്. പിന്നെ ഇതിൻ്റെ തൈകളുണ്ട്. കുറച്ച് തൈകളുള്ളൂ. ഒക്കെ പിടിച്ചായി വന്നിട്ട് വേണം. ഇത് വേണ്ടവർക്ക് വാങ്ങാം. ഈ തൈകളുണ്ട്. തൈ രണ്ട് മൂന്ന് തൈയുള്ളൂ കേട്ടോ. വേണ്ടവർക്ക് വാങ്ങാം. ഇനി ഇതും നല്ല ഒരു ചെടിയാണ്. ഒരുപാട് ലീഫുള്ള തൈയാണ് കേട്ടോ. ഇതാണ് വാട്ടർ പ്ലാന്റ്, വൈറ്റ് പൂവുണ്ടാവുന്നത്. കുറേ തൈകളുണ്ട്. പിന്നെ ഇതിൻ്റെ തൈയുണ്ട്, ഇരുപത്തഞ്ച് രൂപ തന്നെയാണ്. പിന്നെ ഇതിൻ്റെ തൈയുണ്ട് ഇരുപത്തഞ്ച് രൂപയ്ക്ക്. ഇത് വലിയ ചെടിയാണ്. ഇതൊരു അഗ്ലോണിമയാണ്. ഇതും ഇതൊക്കെ ഒരു പ്രാവശ്യം ഞാൻ ഇട്ടിട്ട് വാ ഓർഡറായി എന്ന് വിചാരിച്ച സംഭവം. എന്നിട്ടത് പിന്നെ അവർ ഒന്നും മിണ്ടാതെ പോയി. ചെടികളൊക്കെ വാങ്ങുമ്പോൾ ആളുകൾ പൈസ അടച്ച് പെട്ടെന്ന് ഓർഡർ ചെയ്യുക, പൈസ പെട്ടെന്ന് അടച്ച് അഡ്രസ്സ് വിടുക. അല്ലാതെ വാങ്ങാൻ വാങ്ങാൻ അറിഞ്ഞാണ്ട് നമ്മളെ പറ്റിച്ചാൽ നമുക്കതൊരു ബുദ്ധിമുട്ടല്ലേ. നല്ലൊരു ചെടിയാണ്. നല്ല ഒരു യെല്ലോ കളറുണ്ട് ഇതിന്മേൽ കയറി വരുന്നത്. ഇതൊരു അഗ്ലോണിമയാണ്. ഇതിൻ്റെയൊക്കെ പേരെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. നാളെ കമൻറ്റിൽ ആളുകൾ ചോദിച്ചു നിങ്ങളെന്താ പേര് ഉൾപ്പെടുത്താത്ത. എല്ലാവരും എല്ലാത്തിൻ്റെയും പേരും ഒക്കെ അറിയാത്തതുകൊണ്ടാണ്, അല്ല പറയാൻ ഒരു മടി ഉണ്ടായിട്ടല്ല കേട്ടോ. ചിലതിൻ്റെ ഒക്കെ കിട്ടണീൻ്റെ ഒക്കെ പേര് ഞാൻ പറയും, അല്ലാത്തൊക്കെ നിങ്ങൾ ഒരു കമൻറ്റിൽ കൂടി പറഞ്ഞു തരാം. പിന്നെ ഇതിൻ്റെ രണ്ടിൻ്റെ തൈകളുണ്ട്. പിന്നെ ഇത് ഗ്രൗണ്ട് ഓർക്കിഡ് ഈ മൂന്നെണ്ണം നൂറ് രൂപയാണ് കോംബോ ആയിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. അത്രേ ഉള്ളൂ. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ട് കണ്ടാലേ നിങ്ങൾക്ക് ചെടികൾ ഓരോന്നോരോന്ന് കാണാൻ പറ്റുള്ളൂ. പിന്നെ കുറേശ്ശെ ഭാഗം കണ്ടുകൊണ്ട് നിങ്ങൾ ചെടി ചോദിക്കരുത്. ഏതൊക്കെയാണ് എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ നിങ്ങൾ ഫുള്ളായിട്ടൊന്ന് കാണുക. നിങ്ങൾ തന്നെ ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക.